ഹായ്, ഇന്ന് കണ്ണൊക്കെ നിറഞ്ഞുകൊണ്ടാണ് ഹായ്. എന്താണെന്നറിയോ, നമ്മുടെ സവാള. ഇപ്പോൾ രാവിലെ തന്നെ മുട്ട റോസ്റ്റും അപ്പവും മുട്ട റോസ്റ്റുമാണ്. അതിന് വേണ്ടിയിട്ട് കാലത്തെ അമ്പലത്തിൽ പോയിട്ട് വരുന്ന വഴി കടയിൽ പോയിട്ട് ഇതെന്താ റോയൽ മന്നത്തെന്ന് പറഞ്ഞുകൊണ്ട് കുഴപ്പമില്ല, നല്ല സാധനം കേട്ടോ, ഞാൻ ഇടയ്ക്ക് വാങ്ങിക്കാറുണ്ട്. പാലപ്പം 1 കിലോ 70 രൂപയാണിത്. അപ്പോൾ നമുക്കിത് ചുട്ട് കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കാം കേട്ടോ, കാണിച്ചു തരാം. അപ്പോൾ ഇത് ഉണ്ടാക്കിയപ്പോൾ കണ്ണിൽ നിന്ന് വെള്ളം വന്നതാണ്. ഉണ്ടാക്കാൻ വേണ്ടി സവാള അരിഞ്ഞപ്പോൾ സാധാരണ ഞാൻ എപ്പോഴും പറയാറില്ലേ, സവാള രണ്ടായിട്ട് പൊളിച്ചിട്ട് ഒന്ന് വെള്ളത്തിൽ കമത്തി ഇട്ടാൽ മതി. എന്നിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി എടുക്കുമല്ലോ, അത്രയും സമയം മതി. നമ്മൾ വീണ്ടും അരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കണ്ണിൽ നിന്ന് വെള്ളമൊന്നും വരില്ല. ഇതിപ്പോൾ അത് ചെയ്യാണ്ട് അങ്ങോട്ട് അരിഞ്ഞു, അതിൻ്റെ ഫലമാണ് ഈ വെള്ളം വരല്ലേ. അപ്പം മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കട്ടെ. മുട്ടയൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഇത്തിരി കൂടുതൽ ഒഴിക്കുമെന്ന് പറയും. ഞാൻ എപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചാലും അതെ. അതുകൊണ്ട് തന്നെ ഒരു പൊടിക്ക് വെളിച്ചെണ്ണ കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പൊന്നും ഇട്ടിട്ടുണ്ടാവില്ല. എല്ലാ ദോശമാവാണെങ്കിലും ശരി, വെള്ളമാവ് എന്ത് മാവ് വാങ്ങിച്ചാലും അവർ ഉപ്പിട്ടിട്ടുണ്ടാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് നമുക്ക് ഈ കട്ടയൊക്കെ മാറ്റി പാകത്തിനാക്കി എടുക്കാം. എന്നിട്ട് ചുടാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഏത് പാകത്തിനാണ് ഇത് ഞാൻ മാറ്റിയെടുക്കുന്നത് കാണിച്ചു തരാം. എന്താ ഇതുപോലെയാണ് ആക്കിയെടുത്തേക്കണേ കേട്ടോ. ഇതിൽ കൂടുതൽ വെള്ളം വേണ്ട, ഇത്രയും പാകം മതി. ഇനി നമുക്ക് അപ്പം ചുടാനായിട്ട് തുടങ്ങാം. അപ്പോൾ സവാളയൊക്കെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് തക്കാളി പതിവ് പോലെ വട്ടത്തിലരിഞ്ഞിട്ട് കൊടുത്ത് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇനി അതും കൂടെ ഒന്ന് വഴന്നു വരട്ടെ. അപ്പോഴേക്കും ഇതിലേക്ക് തന്നെ മസാല ഒന്ന് റെഡിയാക്കാനായിട്ടൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സോയാ സോസും പിന്നെ മോൻ്റെ സ്പെഷ്യൽ മസാലയാണ് കേട്ടോ, കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും പിന്നെ ചിക്കൻ മസാലപ്പൊടിയും അതുപോലെ തന്നെ ഗരം മസാല പിന്നെ പെരിഞ്ജീരകം, അങ്ങനെ അതെല്ലാം കൂടെ ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കരിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് അവൻ നല്ലപോലെ മിക്സ് ചെയ്തൊക്കെ വച്ചിട്ടുണ്ട് കേട്ടോ.
ഫോണ് വേണോ വേണം.
അങ്ങനെ വച്ചതിന് ശേഷമാണ് ഇതാ കണ്ടില്ലേ എന്ത് ഭംഗിയാണ് കാണാൻ തന്നെ അല്ലേ.
അത്
അതിലേക്ക് തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചും ഒക്കെ ഇടുന്നത്. പിന്നെ അപ്പോഴേക്കും സവാളയും തക്കാളിയും എല്ലാം നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട്.
പച്ചവെള്ളല്ലേ?
അതിലേക്ക് കുറച്ച് വെള്ളം പിന്നെ കുറച്ച് വിനാഗിരി അങ്ങനെയൊക്കെ ഒഴിച്ചു കൊടുത്ത് ഒന്നും കൂടെ മൂപ്പിച്ച് വന്നിട്ട് ഇത് ചോട്ടി പിടിച്ചൊന്നും വിചാരിക്കണ്ട കേട്ടോ, കരിഞ്ഞ ടേസ്റ്റേ വരില്ല ഇതിന്. അപ്പോൾ ബാക്കി പോരാത്ത വെള്ളവും ഇത്തിരി പച്ചമുളക് ഇതേമാതിരി ചീന്തിയ പോലെ അരിഞ്ഞിട്ടിട്ടുണ്ട്.
സൊറാവെള്ളമായ സ്വാദുണ്ടാവൂല.
കരിവേപ്പില സ്വല്പം നേരിട്ട് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഗ്രേവി ഇതിലേക്ക് ഒഴിച്ചിട്ട് ലാസ്റ്റ് വീണ്ടും കുറച്ച് തക്കാളിയും കൂടെ ഇത് കനം കുറച്ച് അവൻ തന്നെ അരിഞ്ഞാണ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് പിന്നെ വേവിച്ച് വെച്ചേക്കുന്ന മുട്ടയും അതിലേക്ക് ഇടുന്നുണ്ട്.
വരഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് നമ്മുടെ ഗ്രേവിയുടെ പാകം എത്ര വേണോ നമ്മുടെ വെള്ളം ആ പാകത്തിനാക്കി അങ്ങോട്ട് വറ്റിച്ചെടുക്കുകയാണ്. മല്ലിയിലയും കൂടി ഇട്ടാൽ നമ്മുടെ കറി റെഡി. ഇനി അപ്പം ചുടാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. ഞാൻ ഇളക്കി റെഡിയാക്കി വെച്ച മാവാണ് വീണ്ടും തുറന്നപ്പോൾ ദേ കണ്ടോ പിന്നെയും പുളിച്ച് പൊങ്ങിയിട്ടുണ്ട്. എന്തായാലും വെള്ളമൊന്നും ചേർക്കണ്ട, ഒന്ന് ഇളക്കി അങ്ങോട്ട് എടുത്തിട്ട് നമുക്ക് ചുട്ടാൽ മതി. അപ്പോൾ കറിയൊക്കെ അവിടെ ഇരിക്കട്ടെ. ഇനി നമ്മുടെ അപ്പം റെഡിയാക്കി എടുക്കാം. അപ്പം ഇതുപോലെ ഇങ്ങനെ പരത്തി ഉണ്ടാക്കാം. അതല്ലാണ്ട് നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് കൈ കൊണ്ട് ചുഴറ്റില്ലേ പാത്രം, അങ്ങനെ ചുഴറ്റി ഉണ്ടാക്കാം. രണ്ട് രീതിയിലുണ്ടാക്കാം. പിന്നെ പൂവിൻ്റെ ഷേപ്പാക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ അപ്പം അവൻ ചുഴറ്റി, രണ്ടാമത്തെ അപ്പം ഞാനും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും മാറി മാറി ഓരോ അപ്പമായിട്ട് ഇങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങി. ഞാൻ പിന്നെ പയ്യെ വിളമ്പാനൊക്കെ ആയിട്ട് പോയി. ബാക്കി മുഴുവൻ അവൻ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഭയങ്കര ഇഷ്ടമാണ് അവന് ഇങ്ങനെ പാചകമൊക്കെ. അപ്പോൾ അങ്ങനെ ഓരോ ഓരോ അപ്പമായിട്ടുണ്ടാക്കി നമ്മളുടെ അപ്പമൊക്കെ ദാ റെഡിയായിട്ടിരിപ്പുണ്ട്. ഇനി അങ്ങോട്ട് മുട്ടക്കറിയും കൂട്ടി കഴിക്കാം. അപ്പോൾ കഴിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് കഴിക്കുന്നവരോട് ചോദിച്ചു നോക്കാം നമുക്ക്. ടുഡേ സ്പെഷ്യൽ അപ്പം ഞങ്ങളിന്ന് അമ്പലത്തിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന, അമ്പലത്തിൽ നിന്നല്ല കേട്ടോ, അമ്പലത്തിൽ പോയിട്ട് വരുമ്പോൾ ആ
ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? ചുണ്ട് പൂട്ടാതെ കാക്കാന്ന് പറയാൻ പറ്റുമോ? ചുണ്ട് പൂട്ടാതെ കാക്കാന്ന് പറയാൻ പറ്റുമോ?
ചുണ്ട് പൂട്ടാതെ കാക്കാന്നാ?
ഇങ്ങനെ അടുപ്പിക്കാതെ.
കാക്ക.
ആ, ഇനി ചുണ്ട് പൂട്ടിക്കൊണ്ട് കാക്കാന്ന് പറഞ്ഞേ. കാക്കാന്ന് അങ്ങനെ പറയാൻ പറ്റുള്ളൂ, ചുണ്ട് പൂട്ടാതെ. അതിന് പ്രത്യേകതയൊന്നുമില്ല.
ഓ, വല്ലാത്ത ചോദ്യമായിപ്പോയി.
ഇത് ഒന്നൊന്നര ചോദ്യം. കറി
ഇന്ന് വിഷ്ണുവിൻ്റെ സ്പെഷ്യൽ കറിയാട്ടോ.
ശരിക്കും
ആ അത് സ്പെഷ്യൽ കൂട്ടുകളൊക്കെ അവൻ അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ. അവൻ ഉണ്ടാക്കിയാൽ മോശമാവില്ല, എന്നാലും ഞാൻ ചോദിക്കുക.
കഴിച്ചു നോക്കി.
കണ്ടാൽ തന്നെ അറിയാം സൂപ്പർ സംഭവമാണല്ലേ.
ഇത് വേറെ എന്തൊക്കെ ചേർത്തിട്ടുണ്ടോ?
എന്നാ വിഷ്ണു
കുരുമുളക് ചേർത്തിട്ടുണ്ടോ?
അവൻ ചേർത്ത് എന്തൊക്കെയാണെന്ന് എനിക്ക് തന്നെ അറിയില്ല സത്യം പറഞ്ഞാൽ. ആ പിന്നെ അതേ ഇതുണ്ട്. ഇതെന്താന്നോ, ഇത് ഇന്ന് അമ്പലത്തിൽ പോയപ്പോൾ കിട്ടിയതാണ് കേട്ടോ. കാണില്ല ഇതിൽ. ഗണപതി ഹോമത്തിന് കൊടുത്തിട്ട് ഇടപ്പള്ളി ഗണപതി ഇടയ്ക്ക് നിന്ന് കിട്ടിയ സാധനങ്ങളാണ് ഇതൊക്കെ. ഇതാ തേങ്ങാക്കൊത്ത്, പഴം, പിന്നെന്താ ശർക്കര. അപ്പം ഞാൻ കൂട്ടപ്പത്തിന് കൊടുക്കാൻ നോക്കിയപ്പോൾ ഇനി സെപ്റ്റംബർ 1-ാം തീയതി ഉള്ളൂ ബുക്ക് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് തന്നെ ഗണപതി ഹോമത്തിന് കൊടുത്തു. അപ്പോൾ ചെറിയ ഗണപതി ഹോമവും വലിയതും ഉണ്ട്. അപ്പോൾ ചെറുതിന് കൊടുത്താൽ ഇത്രയും സാധനം കിട്ടുള്ളൂ. ഇതൊരു പഴമായിരുന്നു കേട്ടോ, ഇതിൽ നിന്ന് മുറിച്ച് മാറ്റിയതാണേ. ഇത് മാറ്റി വയ്ക്കാം എന്തായാലും നമ്മുടെ മുട്ടയുടെ കൂട്ടത്തിലൊന്നും പെടുത്തണ്ടല്ലോ, കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പം അത് തേങ്ങ നമുക്ക് വെജിറ്റേറിയനായിട്ട് ചമ്മന്തി അരയ്ക്കാം, അല്ലെങ്കിൽ വെജിറ്റബിൾ കറിയൊക്കെ വയ്ക്കുമ്പോഴൊക്കെ നമുക്ക് ഉപയോഗിക്കാനൊക്കെ സാധിക്കും തേങ്ങ. നോണിലൊന്നും പെടുത്താണ്ടിരുന്നാൽ മതി. അല്ലെങ്കിൽ വെറുതെ ശർക്കരയും തേങ്ങയും കൂട്ടി കഴിക്കുന്നവർ ഇഷ്ടമുള്ളവർക്ക് കഴിക്കാം. അങ്ങനെയൊക്കെ നല്ലതാണ്, നല്ല ടേസ്റ്റാണ് ശർക്കരയും തേങ്ങയും. ഞാൻ ഇത്തിരി കഴിച്ചായിരുന്നു. അപ്പോൾ അതാണ് ഇന്ന് അമ്പലത്തിൽ പോയിട്ട് വന്നപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയത് പ്രസാദം. പിന്നെ ഞങ്ങൾ വരുന്ന വഴി വാങ്ങിച്ച മാവ് ഞാൻ കാണിച്ചിട്ടുണ്ട്, അതൊക്കെ കണ്ടല്ലോ അല്ലേ.
അത് മുട്ടക്കറി
അപ്പോൾ ഇനി മുട്ടക്കറി എങ്ങനെയുണ്ടെന്ന് നോക്കാം. എങ്ങനെയുണ്ട്? ആ മോൻ്റെ സ്പെഷ്യലാ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ ഇനി ഞങ്ങൾ കഴിച്ചിട്ടൊക്കെ വരാം. എന്നിട്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാം. തൽക്കാലത്തേക്ക് ബൈ ബൈ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.